അസ്സലാമു അലൈക്കും. ഓരോ കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുമ്പോഴും ആ കാലഘട്ടത്തിലുള്ള മനുഷ്യരും അതേപോലെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് പല രീതിയിലും നമുക്കറിയാം. ഇന്നത്തെ ജീവിത രീതിയിലേക്ക് നോക്കുമ്പോൾ ഒരു 10-15 വർഷം മുന്നേ ഉള്ളവരും ഒരുപാട് വ്യത്യാസം വരുന്നുണ്ട്. പക്ഷേ ഏത് രീതിയിൽ പോയാലും കാലഘട്ടം എത്ര മാറിപ്പോയാലും നമ്മളിൽ എന്നും നിലനിൽക്കേണ്ട ഒന്നെന്ന് പറയുന്നത് നമ്മുടെ മതം തന്നെയാണ്. നമ്മൾ മതത്തിന് വാല്യൂ കൊടുക്കണം. കാരണം ഇനിയുള്ള കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും, കാരണം ഈ ഒരു കാലഘട്ടം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഇപ്പോൾ മതത്തിൽ വിശ്വാസമില്ലാത്തവരുണ്ട്, അഥവാ ദൈവം ഇല്ല എന്ന് പറയുന്നവരുണ്ട്. ആ രീതിയിലൊക്കെ എത്രയോ പേര് വിട്ടുപോകുന്നുണ്ട്. പക്ഷേ ഈ മതം ഉള്ളത് കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിന് ഏത് മതം ആയിക്കോട്ടെ, അത് ഏത് മതം അവരുടെ ജനങ്ങളോട് ഏറ്റവും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അഥവാ എങ്ങനെയാണ് അവർ ജീവിക്കേണ്ടത്, എങ്ങനെ ജീവിക്കാൻ പാടില്ല, എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ള ആ ഒരു അറിവ് കൊടുക്കുന്നുണ്ട്. അത് ഏത് മതത്തിലുണ്ട്. അതാദ്യം നമ്മളിൽ വരുന്ന തലമുറകളിൽ വരുന്ന ഓരോ കുട്ടികളാവട്ടെ ഒരാൾ അത് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതറിയാതാവുമ്പോഴാണ് നമ്മൾ പല തെറ്റിലേക്കും മുന്നോട്ട് പോകുന്നത്. കാരണം കൊലപാതകം നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് നമ്മളെ മതം പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ, നമ്മളത് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തിനെ ഭയക്കുന്നില്ല? നമ്മൾ സൃഷ്ടാവിനെ ഭയക്കാത്തത് കൊണ്ടാണ്. നമ്മളെ സൃഷ്ടാവെല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട് എന്നുള്ള ഒരു ബോധം നമ്മളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ എത്രയോ തെറ്റുകളിൽ നിന്ന് തീർച്ചയായിട്ടും അകന്നു പോകും. പക്ഷെ മതം ഇല്ലാത്തവരാണെങ്കിലോ അവരൊരിക്കലും അതിനെ ഭയപ്പെടുന്നില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ അവർക്ക് എന്ത് തെറ്റും ചെയ്യാനുള്ളൊരു ധൈര്യം അവിടെ കിട്ടുകയാണ്. കാരണം ശിക്ഷിക്കാൻ ആരില്ല, ചോദിക്കാനും ആരില്ല, ആ ഒരു വിശ്വാസത്തിലേക്ക് വരും. പക്ഷെ ദൈവം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു തെറ്റിനെ നമ്മൾ അല്പം ഭയക്കും. അറ്റ്ലീസ്റ്റ് നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിലൊരു ഓർമ്മപ്പെടുത്തലുണ്ട്, അത് ചെയ്യാൻ പാടില്ല, അത് തെറ്റാണ്. ഈ ഒരു കാര്യം നമ്മളിൽ വരുമ്പോൾ നമ്മളത് തെറ്റാണെന്ന് തോന്നിയിട്ട് അത് നിർത്തി വെക്കുകയാണെങ്കിൽ നമ്മൾ നല്ലൊരു വഴിയിലെത്തി. അഥവാ അത് തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളത് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആരെയും ഭയക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, നമുക്ക് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുകയാണെങ്കിൽ നമുക്ക് അള്ളാഹു ഏത് വഴിയാണ് ബെറ്റർ അത് നമുക്ക് കാണിച്ചു തരും. ആ വഴിയിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ കഴിയും. അഥവാ നേരെ ഓപ്പോസിറ്റ് ആണെങ്കിലോ അപ്പം നമ്മൾ വഴി വിട്ടു പോവുകയും ചെയ്യും. അപ്പം ആ ഒരു കാര്യം വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. അധ്യായം 8 സൂറ അൻഫാലിലെ 29 പറയുന്നത്, സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സത്യവും അസത്യവും വിവേചിക്കാനുള്ള കഴിവ് അവൻ ഉണ്ടാക്കി തരികയും അവൻ നിങ്ങളുടെ തിന്മകൾ മായ്ച്ചു കളയുകയും ചെയ്യും, നിങ്ങൾക്ക് പുറത്തു തരികയും ചെയ്യുന്നതാണ്. അള്ളാഹു മഹത്തായ അനുഗ്രഹമുള്ളവനാവുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് കണ്ടില്ലേ, കാരണം നമ്മൾ സൂക്ഷിച്ച് ജീവിക്കുകയാണെങ്കിൽ നമ്മളെങ്ങനെ സൂക്ഷിച്ച് ജീവിക്കുക? നമ്മളെ ഗ്രന്ഥം എന്താ നമ്മൾ പറയുന്നത്? തെറ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മൾ തെറ്റ് അത് നിർത്തി തന്നെ വെക്കണം. അപ്പൊ നമുക്ക് അത് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ബോധം നമ്മളിലുണ്ടാവും. അപ്പൊ നമ്മളെ മുന്നിലൂടെ ആ തെറ്റുകൾ പല തവണ കടന്നു പോയാലും നമ്മൾ അതിനെ ഭയക്കും, ചെയ്യില്ല. പക്ഷെ അതേ സ്ഥാനത്ത് നമ്മൾ ആ ഒരു ഭയമില്ലാതെ അല്ലെങ്കിൽ ആ ഒരു അറിവും നമ്മളില്ലാതെ മുന്നോട്ട് പോവുകയാണെങ്കിലോ ആ തെറ്റ് നമ്മൾ ചെയ്യുകയും ചെയ്യും. അപ്പോൾ അത്തരം ഘട്ടങ്ങൾ വരുമ്പോൾ അഥവാ നമ്മൾ അള്ളാഹിനെ സൂക്ഷിച്ചിട്ട് നമ്മൾ ഓരോ പ്രവർത്തികളും മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു എന്ത് ചെയ്യും, നമുക്കുള്ള വഴി ഒരുക്കി തരും. അഥവാ ഏത് വഴിയാണ് നിനക്ക് അനുയോജ്യം ആ വഴി നീ പോവുക, ഇതാണ് ഏറ്റവും നല്ലതെന്ന് നമുക്ക് കാണിച്ചു തരും. അപ്പോൾ ആ വഴി പോവുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ തെറ്റിലേക്ക് എത്തില്ല. അഥവാ നമ്മൾ ചെറിയ ചെറിയ തെറ്റ് നമുക്ക് സംഭവിക്കുകയാണെങ്കിൽ അത് നമ്മൾ മനസ്സുകൊണ്ടല്ലാതെ തന്നെ നമുക്ക് ഒരുപാട് തെറ്റുകൾ സംഭവിക്കും, മനുഷ്യരാണ്. അപ്പോൾ ചെറിയ ചെറിയ തെറ്റുകളാണെങ്കിൽ എന്ത് ചെയ്യും, അള്ളാഹു നമുക്കത് മായ്ച്ചു തരും. അഥവാ നമുക്ക് ആ ഒരു രീതിയിൽ നിന്നും നമുക്ക് പാപമോചനം തരും. പക്ഷെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുകയാണെങ്കിലോ അതിനുള്ള ശിക്ഷ അള്ളാഹു ഒരുക്കി വെച്ചിട്ട് തന്നെ ഉണ്ടാവും. അപ്പം അതുമായി ബന്ധപ്പെട്ട് സൂറ ഹജ്ജിലെ അധ്യായം 22 16ഉം 17ഉം പറയുന്നത്, അപ്രകാരം വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുണ്ട് നാം ഈ ഗ്രന്ഥം അവതരിപ്പിച്ചിരിക്കുന്നു. അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നവരെ നേർവഴിയിലേക്ക് നയിക്കുന്നതാണ്. അപ്പൊ ഇവിടെ പറയുന്നത് വ്യക്തമായ ദൃഷ്ടാന്തങ്ങളൊക്കെ ഗ്രന്ഥത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട് എന്ന്. വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ എന്ന് പറയുമ്പോൾ എന്താ, എല്ലാ സത്യങ്ങളും ഒരു മനുഷ്യന് എങ്ങനെയാണ് ഏത് രീതിയിലേക്കാണ് പോവേണ്ടത്, ഏതിനാണ് അവർ സ്വീകരിക്കേണ്ടത് എന്നുള്ള എല്ലാ തെളിവും ഗ്രന്ഥങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പൊ ആ രീതിയിൽ പോവാനാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ പോകുന്നവരെ അഥവാ തീർച്ചയായും അള്ളാഹു നേർവഴിയിലേക്ക് നയിക്കുമെന്ന് പറയുന്നുണ്ട്. ഇനി സത്യവിശ്വാസികളെ, യഹൂദന്മാരെ, സാബി മതക്കാർ, ക്രിസ്ത്യാനികൾ, മജൂസികൾ, ബഹുദൈവ വിശ്വാസികൾ എന്നിവർക്കിടയിൽ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ തീർച്ചയായും അള്ളാഹു തീർപ്പ് കൽപ്പിക്കുന്നതാണ്. തീർച്ചയായും അള്ളാഹു എല്ലാ കാര്യത്തിനും സാക്ഷിയാകുന്നു. ഇവിടെ പറയുന്നുണ്ട് ഏത് മതക്കാരായിക്കോട്ടെ അവരൊക്കെ ജീവിതം എന്താ അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അള്ളാഹു അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരിൽ അള്ളാഹു തീർപ്പ് കൽപ്പിക്കുമെന്ന് പറയുന്നുണ്ട് ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ. അപ്പോൾ അള്ളാഹു എല്ലാ കാര്യത്തിനും സാക്ഷിയാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അള്ളാഹിൻ്റെ അംശത്തെ പറ്റി പഠിച്ചിട്ടുണ്ട്, ഒന്ന് നമ്മളെ ആശ്രയിക്കുന്നുണ്ട്, നമുക്ക് ചുറ്റും വലയം ചെയ്യുന്നുണ്ട്, നമ്മൾ ഹൃദയത്തെ ചലിപ്പിക്കുന്നുണ്ട്. അതുവഴി നമ്മളെല്ലാ കാര്യം ക്യാമറ പോലെ അള്ളാഹു അത് പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ മറന്നാലും അത് അള്ളാഹു മറക്കൂല, അത് നമുക്ക് മുന്നിൽ നാളെ വെളിപ്പെടുത്തുമെന്ന് വ്യക്തമായിട്ട് പറയാണ്. അത് ഏത് മതക്കാരായിക്കോട്ടെ, ഏത് മതക്കാരനായാലും അവരുടെ ഗ്രന്ഥങ്ങളിൽ അവർക്കുള്ള തെളിവ് കൊടുത്തിട്ടുണ്ട്. അതിന് ഏത് മതമായിക്കോട്ടെ, ഏത് മതത്തിലും തെളിവ് കൊടുത്തിട്ടുണ്ട്. അപ്പം ആ മതം ഫോളോ ചെയ്തവർ ജീവിക്കുകയെന്നുണ്ടെങ്കിൽ അവരൊരിക്കലും വഴി പയക്കൂല. പക്ഷെ യഥാർത്ഥ സത്യം അവർ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് വഴി തെറ്റി പോകുന്നത്.